ഹലോ, നമസ്കാരം. ഞാൻ എൻ്റെ പച്ചക്കറി കൃഷിക്ക് വേണ്ടി തൈകൾ വാങ്ങുന്ന ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാനൊരിക്കലും വിത്ത് വാങ്ങാറില്ല, ഇവിടുന്ന് തൈകൾ മാത്രമേ വാങ്ങാറുള്ളൂ. നല്ല ക്വാളിറ്റി തൈകളാണ് ഇവിടെ വിൽപ്പനക്കുള്ളത്. നല്ല ഹൈബ്രിഡ് എല്ലാവിധ തൈകളും ഏത് സമയത്തും കിട്ടുന്നൊരു കടയാണിത്. ഓർഗാനിക് ചൈതന്യ ഓർഗാനിക് ഷോറൂം സ്റ്റോർ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന സ്ഥലത്താണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. എല്ലായിടത്തും നല്ല സേഫ്റ്റിയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. യാതൊരു തൈക്ക് യാതൊരു പ്രശ്നങ്ങളും വാട്ടമൊന്നും പറ്റാതെ നല്ല ഫ്രഷ് കൊടുക്കണ തന്നെ എല്ലാ കേരളമൊട്ടാകെ ഡെലിവറി ഉണ്ട്. നല്ല അടിപൊളി തൈകളാണ്. എല്ലാവിധ തൈകളും, തക്കാളി, വെണ്ടക്ക, എല്ലാവിധ ചീര, എല്ലാവിധ തൈകളും, അതിന് കൃഷിക്കാവശ്യമായ എല്ലാവിധ ജൈവ വളങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്റ്റോറാണിത്, ചൈതന്യ സ്റ്റോർ. ഞാൻ കൃഷി സ്റ്റാർട്ട് ചെയ്തത് ഇവിടുന്ന് തൈകൾ വാങ്ങി കൃഷി ചെയ്ത് സ്റ്റാർട്ട് തുടങ്ങി. അത് തന്നെ നല്ല വിളവെടുക്കാൻ. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നല്ല തൈകളാണ് ഇവിടെ വിൽപ്പനക്കുള്ളത്. അപ്പോൾ എല്ലാവരും ആവശ്യക്കാർ ഓർഡർ ചെയ്യുക. അടുത്തുള്ളവർക്ക് നേരിട്ട് പോയി വാങ്ങാം, അല്ലാത്തവർക്ക് പോസ്റ്റ് വഴി അയച്ചു തരും. നല്ല മിതമായ നിരക്ക് നല്ല ക്വാളിറ്റി തൈകൾ. നമുക്ക് വിത്ത് വാങ്ങി മുളപ്പിച്ച് വെറുതെ സമയം കളയണ്ട. നല്ല അടിപൊളി ക്വാളിറ്റി തൈകൾ കിട്ടുന്നതാണ്. എൻ്റെ കുക്കമ്പർ തൈയൊക്കെ ഇവിടുന്ന് വാങ്ങിയതാണ്. അപ്പം എല്ലാവിധ തൈകളും വാങ്ങി. കുക്കമ്പർ, വെണ്ടക്ക, തക്കാളി, 2-3 ഐറ്റം തക്കാളി, എല്ലാവിധ തൈകളും നല്ല അടിപൊളി ക്വാളിറ്റി തൈകളാണ്. നമ്മൾ വിത്ത് വാങ്ങി നട്ട് ഇതാക്കുമ്പോഴത്തേന് അത് നാലെണ്ണം കുഴിച്ചിട്ടാൽ രണ്ടെണ്ണം മുളക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം തൈ വാങ്ങി നട്ട് കഴിഞ്ഞാൽ ഒരു ഏകദേശം നല്ല തൈകൾ തന്നെയാണ്, ക്വാളിറ്റി തൈകൾ തന്നെ കിട്ടുന്നത്. നട്ട് കഴിഞ്ഞാൽ വേഗം നമുക്ക് കായ്ഫലം കിട്ടും ചെയ്യും. ഞാനിന്നൊരു 50 തൈയോളം മേടിച്ചു. എല്ലാവിധ മിക്സഡ് തൈ, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിക്ക് തൈകൾ. അപ്പോൾ ഞാൻ നാളെ വീഡിയോ ചെയ്യും കുഴിച്ചിടുന്നതും കാര്യങ്ങളും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.